സദ്ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയിലെ ഇരുപത്തി ആറാമത് ആറാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതം ചിത്രകൂട പർവ്വതത്തിൽ നിന്ന് പഞ്ചവടിയിലേക്ക് താമസം മാറ്റുകയുണ്ടായി എന്ന കാര്യമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് നിർത്തിയത്. ആ പഞ്ചവടിയിലേക്കുള്ള യാത്രയിൽ ഒരു പ്രത്യേക സ്ഥലം പരാമർശ വിധേയമാകുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ പ്രത്യേകിച്ചും. ആ സ്ഥലത്തിൻ്റെ പേര് പഞ്ചാപ്സര സരസ് എന്നാണ്. പഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ച്, അപ്സരസ്സുകൾ, അപ്സരസ്സുകളുടെ സരസ്, അഞ്ച് അപ്സര സ്ത്രീകളുടെ സരസ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഈ അപ്സര സ്ത്രീകൾ ദേവലോകത്തെ കലാകാരികളാണ്. ആ ദേവലോകത്തെ കലാകാരികൾക്ക് എങ്ങനെ മണ്ണിൽ അഞ്ച് തടാകങ്ങളിൽ തടാകങ്ങൾ ഉണ്ടായി? ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് പഞ്ചാപ്സര സരസ് എന്ന പ്രമേയത്തിലൂടെ വാൽമീകി രാമായണത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മാണ്ഡകർണി എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷിയുടെ തപസ്സിൽ അഗ്നിദേവന് ഭയം തോന്നി. തൻ്റെ സ്ഥാനം ഈ മനുഷ്യൻ തട്ടിയെടുക്കുമോ തപസ് ചെയ്ത് ഉണ്ടാക്കുന്ന ശക്തിയാൽ എന്ന ഭയം തോന്നിയ അഗ്നിദേവൻ മറ്റ് ദേവന്മാരുടെ സഹായത്തോടു കൂടി ഈ മഹർഷിയെ തപസ്സിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ എന്താണ് ഉപായം എന്ന് ആലോചിച്ചു. അങ്ങനെ ദേവലോകത്തു നിന്ന് ദേവേന്ദ്രൻ അഞ്ച് അപ്സര സ്ത്രീകളെ മാണ്ഡകർണ മഹർഷിയുടെ തപസ് മുടക്കുന്നതിനായി അയച്ചു. ഈ അപ്സര സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ മനം മയങ്ങിയ മഹർഷി തപസ് വെടിഞ്ഞ് ഈ അഞ്ച് സ്ത്രീകളുടെ കൂടെ രമിക്കാൻ തുടങ്ങി. ഈ അഞ്ച് സ്ത്രീകൾക്ക് രമിക്കുന്നതിന് വേണ്ടി മഹർഷി അഞ്ച് സരസ്സുകൾ, തടാകങ്ങൾ ഉണ്ടാക്കുകയും ആ തടാകത്തിൻ്റെ ഉള്ളിൽ അഞ്ച് കൊട്ടാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് കഥ. അതാണ് ഈ പഞ്ചാപ്സര സരസ് എന്ന് പറയുന്നത്. ഞാൻ ഈ കഥ ഇവിടെ പറയാൻ കാരണം, പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടുത്തി തപസ്സിൽ നിന്ന് മഹർഷിമാരെ വഴിതെറ്റിക്കുന്ന പരിപാടി ദേവന്മാരുടെ സ്വഭാവത്തിൽ ഉള്ളതാണ് എന്ന് പുരാണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കാൻ മേനകയെ അയച്ചു. പരമശിവൻ സതീവിരഹത്തിൽ സതീവിരഹത്തെ തുടർന്ന് ഹിമാലയ സാനുക്കളിൽ തപസ് ചെയ്യുമ്പോൾ ആ തപസ് മുടക്കാനായിട്ട് കാമദേവനെ തന്നെ ഇന്ദ്രൻ നിയോഗിക്കുന്ന കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ എവിടെയൊക്കെ തപസ്സുണ്ടോ ആ തപസ്സിനെ ഭയപ്പെടുന്നവരാണ് ദേവന്മാർ എന്ന് വരുന്നു. ദേവന്മാർ അതുകൊണ്ട് തന്നെ തപസ്സിനെ എന്തിനാണ് ഭയപ്പെടുന്നത്? തപസ്സുകൊണ്ട് ശക്തി ഉണ്ടാവും. ആ ശക്തിയാൽ ദേവന്മാരുടെ സ്ഥാനം ഇല്ലാതാവും. അങ്ങനെ ദേവന്മാരുടെ സ്ഥാനം ഇല്ലാതാവുമോ എന്ന ഭയം തപസ് ഉണ്ടാക്കുന്നത് കൊണ്ട് ദേവന്മാർ തപസ് മുടക്കുന്ന ആളുകളാണ്. അസുരന്മാർ മാത്രമല്ല തപസ് മുടക്കുന്നത്. രാമായണം വായിക്കുമ്പോൾ നമ്മൾ അത് മനസ്സിലാക്കണം. അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ തപസ് മുടക്കുന്നത് നേരിട്ടാണ്. എന്ന് പറഞ്ഞാൽ തപസ് ചെയ്യുന്ന ആളെ കൊല്ലുന്നു, അല്ലെങ്കിൽ അവരുടെ തപസ് ചെയ്യുന്ന ആളുകളുടെ പർണശാലയിലേക്ക് അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലേക്ക് ചത്ത മൃഗങ്ങളെയൊക്കെ വലിച്ചെറിയുന്നു. അങ്ങനെ നാനാതരത്തിൽ ഉപദ്രവിക്കുന്നു. ഉപദ്രവിച്ചിട്ട് തപസ് മുടക്കുകയാണ്, അല്ലെങ്കിൽ ആളെ അപായം വരുത്തിയിട്ട് തപസ് മുടക്കുകയാണ്. ദേവന്മാരെന്താ ചെയ്യുന്നത്? അവർ കുറച്ചും കൂടി സംസ്കൃത സമ്പന്നരാണ്, സംസ്കാര സമ്പന്നരാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? അവർ നേരിട്ട് എന്ത് ചെയ്യില്ല, തപസ് മുടക്കില്ല. പ്രലോഭിപ്പിച്ച് തപസ്സിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കും. തപസ് മുടക്കുന്ന പരിപാടി രാക്ഷസന്മാരും ദേവന്മാരും ഒക്കെ ചെയ്യും. കാരണം തപസ്സിനെ ഭയക്കുന്നവരാണ് ദേവന്മാരും രാക്ഷസന്മാരും അസുരന്മാരും ഒക്കെ. തപസ് പേടിയാണ്. അതുകൊണ്ട് തപസ്സുള്ളവരാവുക എന്നുള്ളതാണ് ഋഷിചര്യയിൽ ആയിരിക്കുക എന്നുള്ളതിന് അർത്ഥം.
ഋഷിചര്യയിലായിരിക്കുന്നവരെ തപസ്സിൽ നിന്ന് മുടക്കിയോ അല്ലെങ്കിൽ തപസ് ചെയ്യുന്ന പ്രവൃത്തി ഇല്ലാതാക്കിയോ ഉന്മൂലനം ചെയ്യാൻ വേണ്ടുന്ന നടപടികൾ രാക്ഷസന്മാരും ദേവന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് രാക്ഷസന്മാർ മാത്രമാണ് തപസ് മുടക്കുന്നവർ, ദേവന്മാരൊക്കെ തപസ് മുടക്കാതെ ദേവ ഈ തപസ്സിനെ സഹായിക്കുന്നവരാണ് എന്ന ധാരണയൊന്നും ഇന്ത്യൻ പുരാണങ്ങൾ സമഗ്രമായി വായിച്ചാൽ ആർക്കും ഉണ്ടാവേണ്ടതില്ല എന്ന് പഞ്ചവടിയിലേക്കുള്ള യാത്രയിൽ സീതാ ലക്ഷ്മണ ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതനായിട്ട് പഞ്ചവടിയിലേക്ക് യാത്ര ചെയ്യുന്ന ശ്രീരാമൻ മനസ്സിലാക്കുന്ന പഞ്ചാപ്സര കഥ, മാണ്ഡവ്യകർണ മഹർഷിയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. തപോവിഘ്നം വരുത്തുന്നതിൽ ദേവന്മാരും പിന്നിലല്ല എന്ന് പഠിപ്പിക്കുന്നു. നമസ്കാരം.